ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്ന് മഹാരാഷ്ട്രയാണ്. 288 സീറ്റുകളിലേക്ക് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഷിൻഡെയുടെ ശിവസേനയും BJPയും അജിത് പവാറിൻ്റെ NCPയും അടങ്ങുന്ന സഖ്യം കച്ചിയിൽ തൊടില്ല എന്ന് ഇപ്പോൾ ബെറ്റിംഗ് മാർക്കറ്റുകളും പ്രവചിച്ചു തുടങ്ങിയിരിക്കുന്നു. സട്ടാ ബസാറുകളിൽ നിന്നുള്ള പ്രവചനം വരുന്നത് 288-ൽ 170-ലധികം സീറ്റ് ഉറപ്പായും മഹാവികാസ് അഘാടി നേടുമെന്നാണ്. കോൺഗ്രസും ഉദ്ധവിൻ്റെ ശിവസേനയും ശരത് പവാറിൻ്റെ NCPയും ചേർന്ന സഖ്യം, അതായത് ഇന്ത്യ സഖ്യം. 100 സീറ്റ് കഷ്ടിച്ച് നേടാൻ മാത്രമേ bjp നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് സാധിക്കുകയുള്ളൂ എന്നാണ് സട്ടാ ബസാറുകളിൽ നിന്നുള്ള പ്രവചനം വരുന്നത്. ചിലത് 180-ലധികം സീറ്റ് ഇപ്പോൾ തന്നെ മഹാവികാസ് അഘാഡിക്ക് പ്രവചിക്കുന്നുണ്ട്. BJPക്കും സഖ്യകക്ഷികൾക്കും കൂടി 100-ൽ താഴെ. ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്ന BJPക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് ഏൽക്കാൻ പോകുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയായിരിക്കുമെന്നാണ് ഈ വാതുവയ്പ് കേന്ദ്രങ്ങളെല്ലാം പറയുന്നത്. ഇതിനു മുമ്പ് പ്രധാനപ്പെട്ട ചാനലുകൾക്ക് വേണ്ടി സർവേ ഏജൻസികൾ നടത്തിയിട്ടുള്ള പ്രീപോൾ ഫലങ്ങളിലും മഹാരാഷ്ട്രയിൽ bjp നേതൃത്വം നൽകുന്ന സഖ്യത്തിന് അധികാരത്തിൽ തുടരാനാവില്ല എന്നത് വ്യക്തമായിരുന്നു. ജനങ്ങൾക്കിടയിൽ വലിയ അമർഷം രൂപപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ഹരിയാനയിൽ സംഭവിക്കുന്നത് പോലെയാണ് ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വലിയ വികാരമുണ്ടാകുന്നു. BJPക്കെതിരെ പൊതുവെ രാജ്യത്തുടനീളമുണ്ടായിരിക്കുന്ന വികാരം അത് ഹരിയാനയിലും പ്രതിഫലിക്കുന്നു. അതുപോലുള്ള ഒരു പ്രതിഫലനം മഹാരാഷ്ട്രയിലും ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഈ സട്ടാ ബസാറുകളുടെ പ്രവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫലോഡിയിലെ സട്ടാ ബസാർ പറയുന്നത് 171, 103 എന്നാണ്. അവരാണ് ഈ സട്ടാ ബസാറുകളിൽ ഒരു 90%-ലധികം കൃത്യത തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ പുലർത്തുന്നത്. അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ഒക്കെ അവിടെ നിന്ന് വന്ന തെരഞ്ഞെടുപ്പ് അനാലിസിസുകൾ അങ്ങനെ തന്നെയാണ് നമ്മളതിനെ പറയേണ്ടത്. കാരണം അത്രമേൽ സൂക്ഷ്മതയോടുകൂടി ഈ പണം ഇറക്കുന്ന പരിപാടിയായതുകൊണ്ട് ഓരോ ഇടങ്ങളിൽ നിന്നും പ്രാദേശികമായിട്ടുള്ള ഇൻപുട്ടുകൾ പോലും എടുത്താണ് അവർ ഈ ബെറ്റിംഗ് മാർക്കറ്റിലേക്ക് ഓരോ പാർട്ടിയുടെയും സീറ്റുകളുടെ എണ്ണം വയ്ക്കുന്നത്. അതിനനുസരിച്ചാണല്ലോ ആളുകൾ ബെറ്റിന് തയ്യാറാകുന്നത്. അപ്പോൾ അവിടെ ഈ 171, 103 എന്നുള്ള നിലയിലായിരിക്കും മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചിത്രം എന്ന് പറയുമ്പോൾ അത് bjp കേൾക്കുന്ന വലിയ തിരിച്ചടിയാണ്. BJPക്ക് മാത്രമല്ല 103 സീറ്റ് എന്നതാണ് നാം കാണേണ്ടത്. അപ്പോൾ എന്തായാലും മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം BJPയുടെ ദേശീയ നേതൃത്വത്തിന് ഒരു വലിയ ബാലികേറ മലയായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. മഹാരാഷ്ട്ര ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ്. bjp അവിടെ ഈ കുതിരക്കച്ചവടമൊക്കെ നടത്തി ഏത് വിധേനയും തങ്ങൾക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ഭരണം ഉറപ്പാക്കിയത് പോലും അവരുടെ നിലനിൽപ്പിന് മഹാരാഷ്ട്ര പോലുള്ള ഒരു സംസ്ഥാനത്ത് തങ്ങളുടെ സ്വാധീനം ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ കർണാടക പോയി. പറഞ്ഞു വരുന്നത് ഈ ധന ഒഴുക്ക് കൃത്യമായി നടത്താൻ കഴിയുന്ന ചില പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊക്കെ എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. കർണാടക പോയി, ഇനി മഹാരാഷ്ട്ര കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് തങ്ങളെ ബാധിക്കാൻ പോകുന്നത് ഗുരുതരമായിട്ടാണ് എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് അവിടെ കുതിരക്കച്ചവടത്തിന് തയ്യാറായത്. ഇനിയും ആ കുതിരക്കച്ചവടത്തിൻ്റെ അലയൊലികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഇപ്പോൾ പൊതുവെ മോദിയുടെ ആ ഇമേജിന് സംഭവിച്ചിരിക്കുന്ന വലിയ വീഴ്ചയും BJPക്ക് പൊതുവെ രാജ്യത്തുണ്ടായിരിക്കുന്ന അസ്വീകാര്യതയും മഹാരാഷ്ട്രയിലും പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമാണ് മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഹരിയാനയിൽ bjp കേൾക്കുന്ന വലിയ തിരിച്ചടിയുടെ പ്രതിഫലനം മഹാരാഷ്ട്രയിൽ ഉണ്ടാകും. ജമ്മു കാശ്മീരിൽ bjp കേൾക്കുന്ന തിരിച്ചടിയുടെ പ്രതിഫലനം മഹാരാഷ്ട്രയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ വിധിയെഴുത്ത് ഇപ്പോഴേ സട്ടാ ബസാറുകൾ പ്രവചിക്കുന്നത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ സ്വീകരിക്കാവുന്ന നിലയിലാണ്. ഹരിയാനയിൽ ഒരു തരത്തിലും രക്ഷപ്പെടാനാകില്ല എന്നുള്ള കാര്യം സാക്ഷാൽ നരേന്ദ്രമോദിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഹരിയാന പോലെ സ്ട്രാറ്റജിക്കലി ഒരുപാട് പ്രാധാന്യമുള്ള ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് bjp കടുത്ത പ്രതിസന്ധിയിലാണെന്നറിയുമ്പോൾ മോദി അവിടെ പാങ്കിട കിടന്ന് പ്രചരണം നടത്തണ്ടേ? കർണാടകയിലൊക്കെ മോദി നടത്തിയ ആ പ്രചരണത്തിൻ്റെ വ്യാപ്തി കാണുമ്പോൾ ഹരിയാനയിൽ എന്തേ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം വളരെ ചെറുതാണല്ലോ എന്ന് നമ്മൾ സംശയിച്ചു പോകും. സംശയിക്കേണ്ട, നരേന്ദ്രമോദി ബുദ്ധിമാനാണ്. തോൽക്കുന്ന ഒരു സംസ്ഥാനത്ത് പാങ്കിട കിടന്നു എന്നുള്ള ആരോപണം ഒരിക്കൽ കൂടി കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ് നരേന്ദ്രമോദി ഒന്നോ രണ്ടോ റാലികൾ നടത്തി ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ അത്രമേൽ ഗൗരവത്തോടെ കാണാതെ ഒളിച്ചോടുന്നത്. കർണാടകയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിട്ടും വമ്പൻ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ പരാജയത്തിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. അധികാരത്തിലെത്തിയെങ്കിലും ഒറ്റയ്ക്ക് BJPയെ അധികാരത്തിലെത്തിക്കാമെന്നുള്ള ഹുങ്കിനേറ്റ വലിയ തിരിച്ചടിയിൽ നിന്നുള്ള ഷോക്കിൽ ഇപ്പോഴും തുടരുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഹരിയാനയിൽ പോയി ഇതുപോലെ നിരന്തരമായി പ്രചരണം നടത്തിയിട്ട് അവിടെ ഒരു ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന നാണക്കേട് എത്രയെന്ന് മറ്റാർക്കും അറിയില്ലെങ്കിലും മോദിക്കറിയാം. മോദി ബുദ്ധിമാനാണ്. തോൽക്കുമെന്ന് ഉറപ്പുള്ള ഇടങ്ങളിലേക്ക് അദ്ദേഹം ഇപ്പോൾ പോകാറേയില്ല. ഹരിയാനയിൽ പേരിന് BJPക്ക് സ്വാധീനമുള്ള ഒന്ന് രണ്ട് മേഖലകളിൽ പോയി റാലി നടത്തി എന്നുള്ളതിനപ്പുറത്ത് നരേന്ദ്രമോദിയുടെ ഒരു ടാർഗറ്റായി ഹരിയാന മാറുന്നില്ല. എന്തുകൊണ്ടാണത്? ഒരു കാരണവശാലും ഹരിയാനയിൽ ജയിക്കാനാകില്ല എന്ന് BJPക്ക് അറിയാം. അവിടെ കോൺഗ്രസിന് അനുകൂലമായ തരംഗമെന്നുള്ളതല്ല ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. അതിനപ്പുറത്ത് BJPക്കെതിരായ കടുത്ത പ്രതിഷേധം എന്നതാണ്. അത് കോൺഗ്രസിന് അനുകൂലമായ വികാരമായി മാറുന്നു. കാരണം അവിടെ നടക്കുന്നത് ഒരു ബൈപോളാർ ഇലക്ഷനാണ് എന്നുള്ളത് കൊണ്ട് പ്രാദേശിക കക്ഷികൾ താരതമ്യേന ദുർബലരായിരിക്കുന്ന ഒരു സാഹചര്യം. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിൽ പ്രാദേശിക കക്ഷികളുടെ സാന്നിധ്യം വളരെ വലുതായിരുന്നു. അവർ നിർണായക ശക്തികളായിരുന്നു. കഴിഞ്ഞ സർക്കാരിൽ BJPയോടൊപ്പം JJP എന്ന പ്രാദേശിക പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി പദം വരെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊക്കെ ഹരിയാനയുടെ രാഷ്ട്രീയം ഈ പ്രാദേശിക കക്ഷികൾക്ക് പ്രാധാന്യമില്ലാത്തതായി മാറി. അവിടെ BJPയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലായി. അപ്പോൾ BJPക്കെതിരായിട്ടുള്ള ഒരു വികാരം, പല കാരണങ്ങളുണ്ടല്ലോ. കർഷക സമരമുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ, വനിതാ ഗുസ്തി താരങ്ങളുടെ വിഷയം BJP കൈകാര്യം ചെയ്തതിലേൽക്കുന്ന തിരിച്ചടി, അതോടൊപ്പം സംസ്ഥാന ഭരണത്തിലുണ്ടായിരിക്കുന്ന വലിയ വീഴ്ചകൾ, ഇതൊക്കെ ജനം ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ 10ഉം 10ഉം നേടിയവർക്ക് 5 സീറ്റുകളെ നേടാനായുള്ളൂ എന്ന ആ യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഒരു നരേന്ദ്രമോദിക്കും ഒരു ചുക്കും ചെയ്യാനാകില്ല എന്ന ബോധ്യമുണ്ടാകുന്നത് കൊണ്ടാണ് BJPയുടെ ഉന്നത നേതൃത്വം ഹരിയാനയിൽ ബാക്കിലേക്ക് വലിയുന്നത്. ഈ നരേന്ദ്രമോദി എന്ന് മാത്രമല്ല, അമിത്ഷാ ആയാലും നദ്ദ ആയാലും ഒക്കെ പേരിന് അവിടെ പ്രചരണം നടത്തി പോവുകയാണ്. അവിടെ ഈ ചെറിയ ചെറിയ നേതാക്കന്മാരെ ഇറക്കിയിട്ടുള്ള അംഗമാണ് നടത്തുന്നത്. കാരണം തോറ്റാലും ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും വന്നിട്ട് പ്രചരണം നടത്തി പോയിടത്തല്ലല്ലോ തോറ്റത് എന്നുള്ള ന്യായമെങ്കിലും പറയാൻ വേണ്ടി. അത്രമേൽ ഭീകരമാണ് BJPയുടെ അവസ്ഥ ഹരിയാനയിൽ. എല്ലാ സർവേകളും BJPയെ എഴുതി തള്ളിയിരിക്കുന്നു. ഒരു കുതിച്ചുകയറ്റമൊന്നും നടത്താൻ പര്യാപ്തമായ തരത്തിൽ അവിടുത്തെ സംഘടനാ സംവിധാനവും കെട്ടുറപ്പുള്ളതല്ല. അങ്ങനെ കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനം ഉണ്ടായിരുന്ന ഇടങ്ങളിൽ പോലും BJPക്ക് ഏറ്റ തിരിച്ചടിയെ നമുക്കറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഡൽഹിയോട് ചേർന്ന് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഹരിയാനയിൽ എന്തു വില കൊടുത്തും ജയിക്കണമെന്നുള്ള മനോഭാവം ഉണ്ടാകുന്നതിന് പകരം തോൽക്കുന്ന ഇടത്ത് ഞാനെന്തിനു പോകുന്നു, എൻ്റെ ഇമേജ് പോവുകയല്ലാതെ മറ്റൊരു പ്രയോജനവും ഉണ്ടാകില്ല എന്ന തിരിച്ചറിവിൽ മോദി ഒളിച്ചോടുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആ മോദിയുടെ കുങ്കിലേൽക്കുന്ന മോദി യുഗത്തിന് സംഭവിക്കാൻ പോകുന്ന വലിയ വീഴ്ചകളിലേക്കുള്ള വിരൽ ചൂണ്ടലായി തന്നെ മാറുകയാണ്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.